NDA വിടാനൊരുങ്ങി BDJS. മുന്നണി വിടണമെന്നും മറ്റു മുന്നണികളിലെ സാധ്യത പരിശോധിക്കണമെന്നും കോട്ടയം ജില്ലാ കമ്മിറ്റി പ്രമേയം പാസാക്കി. NDAയിൽ നിന്നും BJPയിൽ നിന്നും അവഗണന നേരിടുന്നുവെന്ന് ആരോപിച്ചാണ് നീക്കം. അഞ്ജന അനിൽകുമാർ ചേരുന്നു. Good morning Anjana Anilkumar. BDJS ഉടക്കി പുറത്തേക്കാണോ?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. NDA മുന്നണി വിടാനൊരുങ്ങിയിരിക്കുകയാണ് BDJS. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കോട്ടയം ജില്ലയിൽ BDJSന്റെ നേതൃയോഗങ്ങൾ നടന്നിരുന്നു. അതിൽ സംസ്ഥാന തലത്തിലെ നേതാക്കളും മറ്റ് ജില്ലയിലെ നേതാക്കളും അടക്കം പങ്കെടുത്തിരുന്ന ഒരു യോഗമാണ്. അപ്പോഴെല്ലാം തന്നെ ഈ മുന്നണി വിടുന്ന കാര്യത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഔദ്യോഗികമായി ഇവർ ഒരു പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷമായി NDAയിൽ നിന്നും BJPയിൽ നിന്നും കനത്ത അവഗണന മാത്രമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് BDJS പറയുന്നത്. കൂടാതെ മറ്റ് മുന്നണികളുടെ സാധ്യത പരിശോധിക്കുമെന്നും പറയുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ളവർ പങ്കെടുത്തിരുന്ന യോഗമായിരുന്നു. ഈ സംസ്ഥാന അധ്യക്ഷനെ മറ്റൊരു ചുമതല കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ്. മറ്റ് മുന്നണികളിലുള്ള സാധ്യത എങ്ങനെയാണ്, അത് പരിശോധിക്കണമെന്നതാണ് ആവശ്യം. കൂടാതെ ഈ NDAയിലും BJPയിലും വേണ്ട പരിഗണന ലഭിക്കുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളിലും അതൊന്നും ലഭിച്ചില്ല. അതിനാൽ തന്നെ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലടക്കം UDFന്റെ ഭാഗമാകാനും ഒരു സാധ്യതയുണ്ട്. എന്തായാലും കനത്ത അതൃപ്തി തന്നെയാണ് BDJSൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിലൊരു സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം വരേണ്ടിയിരിക്കുന്നു, മറ്റ് ജില്ലാ ഘടകങ്ങളുടെയും തീരുമാനം വരേണ്ടിയിരിക്കുന്നു. എന്തായാലും കോട്ടയം BDJS നേതൃത്വം
ഇക്കാര്യത്തിൽ അഞ്ജന, Tushar വെള്ളാപ്പള്ളിയോട് കൂടി ഇത് പൊതുവായ തീരുമാനമാണോ? അതായത് കോട്ടയം ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു തീരുമാനം പാസാക്കുമ്പോൾ അത് സംസ്ഥാന തലത്തിൽ വരാനിരിക്കുന്ന ഒരു തീരുമാനത്തിന്റെ സൂചനയാണോ എന്നതുകൂടി ചോദിക്കൂ. നമുക്ക് ആ കാര്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. Thank you Anjana. ഇന്നത്തെ ദിവസം ഗംഭീരമാവട്ടെ.